പശുവിന്റെ ആദ്യത്തെ പാലുണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കുന്ന വെറൈറ്റി
ആ മോനാ മസ്റ്റ് ട്രൈ. നൂറാനി ഉണ്ടോ? നൂറാനി
ലസ്സി. നമ്മളെ മുംബൈക്കാരെ സ്വകാര്യ വികാരാണ് ലസ്സി.
ആ ബോംബെക്കാരാ.
ബോംബെക്കാരാ
എത്ര ആളാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ആള്.
മക്കളെ, ഞങ്ങള് ഫുഡീസിനെ ചവിട്ടി കൂട്ടിയതാ.
ഈ കണ്ട ആൾക്കാരൊക്കെ ഈ ഫലൂദ കഴിക്കാൻ വന്നാട്ടാ.
ബോംബായിലെ അവസാനത്തെ രാത്രിയാണ്. അതുകൊണ്ട് തന്നെ നൂർ മുഹമ്മദ് സ്ട്രീറ്റാണ് നമ്മൾ റൂം എടുത്തത്. അവിടെ നൂറാനി മിൽക്ക് സെന്റർ എന്ന് പറഞ്ഞ വലിയ സംഭവമാണെന്ന് പറഞ്ഞ ഉദവി കൊണ്ടുപോയതാണ്.
അല്ല, ഇതോടെ ലസ്സി ഇത് പറയണ്ട.
ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ.
നൂറാനി രസണ്ടാ? നൂറാനി ഇവിടെ കുടിയെ തുടങ്ങി. നൂറാനി ഉണ്ടോ? നൂറാനി കുലുക്കി കുടിക്കാൻ, കുലുക്കി കുടിക്കാനല്ലോ.
എന്നാണ് ഉദവി പറയുന്നത്.
നമ്മളെ ബദാം ബദാം മിൽക്കില്ലേ, ഗ്രേറ്റഡ് ബദാം കിട്ടും. ലസ്സി ഉണ്ട്, ലസ്സി നല്ല ക്ലാസിക് ലസ്സി. ഇച്ചിരി മധുരമുണ്ട്, പക്ഷെ ഇത് രസമുണ്ടാ. ബദാം മിൽക്കാണ്. ഇവരുടെ പേരാണോ നൂറാനി. നമ്മളെ ഉസ്താദ് ഇവിടുന്നാട്ടാ
ലസ്സി നമ്മളെ മുംബൈക്കാരെ സ്വകാര്യ വികാരാണ് ലസ്സി.
ബോംബെക്കാരാ.
ബോംബെക്കാരാ.
എങ്ങനുണ്ട്?
നോർത്ത് ഇന്ത്യൻസിന്റെ സ്വകാര്യ ഇതാണ് അഹങ്കാരം. നോർത്ത് ഇന്ത്യൻ അജ്മീറൊക്കെ പോയാലേ.
അയ്വാ, വെള്ളം ഉള്ളു കുടിച്ചോളാ.
ഡ്രിങ്ക്സ് വേണോ?
പച്ചാസ്.
പശുവിന്റെ ആദ്യത്തെ പാലുണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി.
ആ പേരെന്താ? ഇസ്കാ നാം ക്യാ ഭായ്?
മലായി ബല്ലി മലായി.
ബല്ലി മലായി. ബല്ലി ഓ ബില്ലി ബല്ലി
നമുക്ക് ആ നമുക്ക് എത്ര പൈസക്ക് വേണ്ട ആ പൈസക്ക് തൂക്കിയിട്ട് തരും.
ഫുള്ള് വെള്ളാണ്.
അങ്ങനെയൊക്കെയാണ്. അത് കൊറേ എടുക്കണേ.
ഓക്കെ, പാറാത്തുന്നില്ലട്ടാ. ഏയ് കട്ട് ചെയ്യണുണ്ട്.
ഇരുന്നൂറ്റൻപത് തൂക്ക.
ഇത് മുപ്പത് ഉറുപ്പൊക്കെ ഉള്ളത്. നമുക്ക് എത്ര പൈസക്ക് വേണ്ട ആ പൈസക്ക് പറഞ്ഞാൽ
മുപ്പത് റുപ്യക്കുള്ളത്.
ആ ഇത് അടിപൊളി സാധനം.
ഇല്ല മോനാ, ഇതൊരു നൂറ് റുപ്യക്ക് പറഞ്ഞോളി.
ഇത് മസ്റ്റ്
മസ്റ്റ് ട്രൈ.
ഇതൊരു ഇരുപതും കൂടെ പറയുന്ന
കിട്ടുന്ന സാധനം മധുരാണ് അല്ലേ?
തീസ്കാത്.
ഒരു മുപ്പതിനും കൂടി ഓർഡർ ആക്കി.
ഇരുപതിന് വേണം മുപ്പതിന് വേണം.
ഇതാട്ടാ
അല്ലേ? അടിപൊളി സാധനം.
അടിപൊളി സാധനം.
ബാറാത്തിന്റെ
അതും പാറ
ക്യാ ബോലാ താ ആപ് നാം ഇസ്കാ?
बल्ली मलाई, बल्ली मलाई।
ആ സംസാരിപ്പിക്കല്ല, അത് തോറ്റാണ് എനിക്ക്. സംസാരിക്കല്ലേ, അള്ളാന്റെ വിചാരിച്ചട്ടെ. കളറ് മാറും,
അതെ ചോദിക്കല്ലേട്ടാ, ആ കളറ്
കളർ മാറും,
കളറ് മാറിക്കണേ.
മാറും.
ചുവപ്പ് കളറാവും, ചുവപ്പ് കളറ്
പള്ളിമലായി ചോദിച്ചാ മുറുക്കാൻ കണ്ട് വരികയാണ് ഇതിനുള്ളിൽ.
മുറുക്കാണ്ട് തൊള്ളില്. മുതൽ സാധനം മസ്റ്റ് ട്രൈലാ, യാദൃശ്ചികമായിട്ട് കിട്ടിയത്.
ഇയാളെ വായിലത്ത് മുറുക്കാനാണ് ആ സാധനം.
उसका उसूसियत क्या हुआ?
ये जो भैंस गाय बच्चा देती है उसका पहला दूध का बनता है।
हाँ पहला दुआ है.
എന്താ പറഞ്ഞേ?
ഈ പശുവിന്റെ ആദ്യത്തെ പാല് കൊണ്ട് ഉണ്ടാക്കിയ സാധനം എന്നാ പറയുന്നത്.
ആദ്യത്തെ
അതുകൊണ്ട് അത്രയും തിക്നെസ് ആയ സൂപ്പർ സാധനമാണ്.
ആദ്യത്തെ പാലൊന്നും പറയാൻ പറ്റൂല. മിക്കവാറും തള്ളായിരിക്കും. പശു വേണ്ടി വരുമല്ലോ. അങ്ങനെ എത്ര പശു
മണിക്കൂറുകൾ നീണ്ട ആ ചർച്ച, വാക്ക് തർക്കം, മുഞ്ചി ടാക്സി മൂപ്പര് സമ്മതിക്കല്ല.
മൂഞ്ചി മൂഞ്ചി കേസ് മൂഞ്ചി.
ഒരു ബാബാ ഫലൂദ തിന്നാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്രയും ഇടങ്ങാറ്.
അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കൂല.
ബാബാ ഫലൂദ തിന്നാൻ
മുന്നൂറ്റി അമ്പത് റുപ്യ ലാസ്റ്റ്. അത് ലാഭമാണ്.
ആ
ഊബർ അന്വേഷിച്ചു നോക്കുമ്പോ ഊബർ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്.
യൂബർ ആ
ഒരു ഫലൂദ തിന്നാൻ പോയിരുന്നെങ്കിൽ അറുന്നൂറ് റുപ്യ.
അല്ല, ഇയാൾ ആ പോന്ന വഴിക്കാണ് അന്തേരി.
തന്നാ ഇനി അതിലെന്താ ഏറെ തരാൻ തോന്നുന്നു തന്നാണ്ടിയായിരുന്നു.
അങ്ങനെ എല്ലാരും കൂടി അല്ലാ.
എന്താ നമ്മളോ
എത്ര ആളാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടാള്
ഏഴാള്
ലൈറ്റ് എടുത്തിട്ടാ
എട്ടാള്.
അവിടെ ചവിട്ടിട്ടാ.
ഇല്ലോടെ
മക്കളെ, മക്കളെ ഞങ്ങള് ഫുഡീസിനെ ചവിട്ടി കൂട്ടിയതാ.
മുന്നൂറ്റി അമ്പതിൽ കുറച്ചിട്ട്
എവിടുക്കാ പോണ? ഒരു ഫലൂദ തിന്നാൻ പോവാണ്. ഫലൂദ ഫലൂദ തിന്നാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കാണ് ബാബാ ഫലൂദ. അതിനാണ് ഇപ്പൊ മുന്നൂറ് റുപ്യ.
ഭയങ്കര ഹൈപ്പാണ്, പോയിട്ട് കാണാം.
ആ പന്ത്രണ്ട് മണി ആയിക്കണു. രണ്ട്
സാടേ ബാര
മുപ്പത്തൊന്നിന്
മുപ്പത്തി ഒന്നാ
പഴുതേക്കാൻ പോകേണ്ട ചരിത്രം കേട്ടോ.
പന്ത്രണ്ട് മുപ്പത്തൊന്ന് മുന്നൂറ് റുപ്യ. ആയി ഞങ്ങൾ അൺലോഡ് ചെയ്യണം.
ഞങ്ങൾ നേടി ഗൈസ്.
മുന്നൂറിൽ കൂടുതൽ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ കൊടുക്കൂല.
ഈ കണ്ട ആൾക്കാരൊക്കെ ഈ ഫലൂദ കഴിക്കാൻ വന്നാട്ടാ. ബാബാ ഫലൂദ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഈ ഫലൂദ കഴിക്കാൻ വന്ന ആൾക്കാരെ തിരക്കാണ് ഇതൊക്കെ.
दो मैंगो का पार्सल।
പന്ത്രണ്ട് അമ്പത്തൊന്നിന്
एक काजू एक ब्लैक
ബാബ സ്പെഷ്യലാ. Baba special one eighty one eighty Baba special.
एक बाबा Special, एक बाबा स्पेशल एक सौ साठ का है,
ആ വൺ എയ്റ്റി കിത്തന?
एक सौ साठ है,
रॉयल मलाई एक सौ पचास का है।
എക്സോ പച്ചാസ് എക്സോ സാട്ട് നൂറ്റി അറുപതല്ല, വൺ സിക്സ്റ്റി ആണ്. എക്സോ സാട്ട്
एक सौ साठ है ना?
ये सॉरी एक सौ सत्तर, तीन सौ तीन सौ बीस।
അപ്പോൾ നൂറ്റി എഴുപത് തീൻ സോ ബീസ്. ആദ്യം പേയ്മെന്റ് ഓ ഇതാ എടുത്തെടുത്തോ. ബാബ ഫലൂദ കേട്ടോ. നട്ടപ്പാതിര ഒരു മണി ആവാനേക്കണേ, ഒരു മണിയിൽ ഒന്നര ആവാനേക്കണേ. എന്ത് എജ്ജാതി ജനം എന്നറിയോ, ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ജനം. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഫലൂദ കേട്ടോ, ബാബ സ്പെഷ്യൽ ഫലൂദ. ഒലിക്കാണ്. ബിസ്മില്ലാ.
ഓ, ഇതിന്റെ അടിയിൽ നിന്ന് തോണ്ടിയാലപ്പോ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റുള്ളൂ. ഹെവി സാധനമാണ് മേലൊക്കെ. ഓ നല്ല റിച്ചാട്ടാ, നല്ല വിലയുണ്ട്, നൂറ്റി എഴുപത് കണ്ടുണ്ട്. അത് സാധനം അറിയണം. മിയ മിയ. ഓ രണ്ടെണ്ണം ഓർഡർ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഹെവി ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ കഴിയും. ഇത് റോയൽ മലായി. ഇത് ഒലിക്കാതെ കുടിക്കുക പറഞ്ഞാൽ ഭയങ്കര വിഷയമാണ്, സീൻ സാധനം. ഇതാദ്യം ഇതിൻ്റെ ഉള്ളിലേക്കേ കേട്ടാ മുക്കി താത്തണം. അതാ സാധനം മറ്റേ രസമുള്ളൂ, ഒരു ഓക്കെ ഫീലുള്ളൂ. റോയൽ അല്ല, സ്പെഷ്യൽ ബാബ സ്പെഷ്യൽ ഫലൂദ മറക്കണ്ട, ഉഷാറാണ്. ഒരു മണിക്ക് എല്ലാരും കൂടി ഫലൂദ കടിച്ചു പറിച്ചാണ്.
ഇവിടെ വരെ വന്നിട്ട് ഫലൂദ തിന്നില്ലല്ലോ എന്ന് പറയണ്ട ചേട്ടാ.
എന്താണ് ഉഷാറല്ലേ? Okay okay, that's all. One
നഷ്ടം നഷ്ടം.
നിങ്ങളാ കന്തൂർ ഊരി വെച്ചാലേ.
പിന്നെ ക്യാഷ് കൊടുത്ത് വാങ്ങാനാണ് ഈ തിരക്ക്.
ആ
കടം പറയാന കടം പറയാനല്ലേ, വെറുതെ വാങ്ങാനല്ല.
ഇപ്പോഴും കണ്ടില്ല, ഇപ്പോഴും അടച്ചിട്ടും പോണില്ല ആൾക്കാര്. എത്ര
ഇരുപത്തേഴായിരം പൈസ കൊടുക്കല്ല, പൈസ കൊടുത്ത് വാങ്ങാനാണ് നിക്കണത്.
അതും നൂറ്റി
നിക്കണത്.
ഓ ഈ
എഴുപത് ഉറുപ്പ്യക്ക് ഓരോന്ന്. ഒരു പത്ത് പോയിക്കോട്ടെ മുപ്പത് ബാക്കിൽ.
മീറ്റർ മുപ്പത്തഞ്ചിന് തുടങ്ങണം കേട്ടോ. മീറ്റർ ചാർജ് തന്നാ മതി. രണ്ട് വണ്ടിക്ക് പോവാണ്. തിരിച്ച് ആരും റിസ്ക് എടുക്കണില്ല. പോലീസ് പിടിച്ച അയ്യായിരം റുപ്യ ഫൈൻ. കിടന്ന് പോവാത്ത റൂമിൽ പോയി ഞാൻ കിടന്നുറങ്ങാൻ. ബാബാ ഫലൂദിയും ഒലക്ക.
എവിടേക്ക്?
ഗൈസ്, ഞങ്ങളെ ലാസ്റ്റ് ദിവസമാണ് ബോംബെയിലെ കാലിച്ചായ പ്ലസ് സുലൈമാൻ ഉസ്താദ് അല്ല, സുലൈമാൻ ഉസ്താദിലെ നമ്മളെ സ്വീറ്റ്സ് വാങ്ങണം വീട്ടിക്ക്. കൂടുതൽ നടത്താണ്, ലാസ്റ്റ് നടത്താട്ടാ. കട്ട്ലേറ്റ് എത്തിയിട്ടുണ്ടേ. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കടി കയറിയതാട്ടാ. എല്ലാവരും കാത്തു നിൽക്കണം. കട്ട്ലേറ്റ് കട്ട്ലേറ്റ് എന്നാ പറഞ്ഞത്. കുഴപ്പമില്ല.
ये चिकन का है कीमा, ये मटन का।
ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. Chicken a chicken a mutton mutton keema. എൻ്റെ മോനെ പൊറോട്ട.
എന്റെ പൊറാട്ട നൈസാണോ? കണ്ടിട്ട് തന്നെ അതിന്റെ ടേസ്റ്റ് കിട്ടി.
കേരള പൊറോട്ടക്ക് ഒക്കൂലട്ടാ.
എന്താ അങ്ങനെ?
നമുക്കണ്ടേ?
എന്താ പ്രശ്നം എന്നറിയാം?
കേരള പൊറോട്ട മാത്രം പറ്റുള്ളൂ.
അതേമാതിരി കേരള പച്ചക്കറി
പാമ്പിനെ തിന്നണ നാട്ടിൽ പോയി പാമ്പിനെ നട്ടില്ല.
നല്ലതാണ്.
അറിയില്ല എനിക്ക്.
അവിടെ ചെന്ന പാമ്പിന്റെ നടുക്കണ്ട നിന്നാണോ?
പാമ്പിന്റെ
ഓ
ബാജി എത്തി, ബാജി
പാവ് പാവ് പാവ്
പാവുണ്ട്.
പാവ് ഫുൾ പീസാണോ?
പാവ്
ഇത് പറ്റൂല. പിന്നെ കാണാം നിങ്ങളെ പറ്റില്ല.
ആര് നമ്മള് അന്റെ മാതിരി അന്റെ മാതിരി വർത്താനം.
ചേട്ടന് ഇഷ്ടപ്പെട്ടു? ഇനി പറയാ.
രണ്ട് രസമുണ്ട്, മട്ടൺ രസമുണ്ട്, ചിക്കൻ രസമുണ്ട്.
ആ മട്ടൻ നോക്കാം. ഇത് രസമുണ്ട്.
ആ ചിലയിടത്താണ് ഉപ്പ് കുത്തണം, ഒന്നുമില്ല.
തൊള്ളായിരം എങ്ങനെ എത്രടാ റേറ്റ് നോക്കാം.
തൊള്ളായിരം രൂപ. മുന്നൂറ് മട്ടൻ കീമ, മറ്റേത് മുന്നൂറ്, വെള്ളക്കുപ്പി ഇരുപത്. സുലൈമാൻ ഉസ്താദ് മീത്താവാല. ഇവിടെയാണ് ഇനി സ്വീറ്റ്സ് വാങ്ങാൻ കയറുന്നത്. കുറേ സജഷൻ കിട്ടിയ കടയാണ്.
കല്ലേറ്റിന് അമ്പത് റുപ്യ. അല്ല, പൊറാട്ടക്ക് മുപ്പത് റുപ്യ. പാവിന് അഞ്ച് റുപ്യ.
വേണ്ട, ഞാൻ ഇവര് പറഞ്ഞ തന്നെ അപ്ലത്ത്
പാത്രത്തിന് ആവില്ല.
ബദാം സോന ഹൽവ, കജു കട്ട്ലി,
കൊണ്ടിരിക്കോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നൊരു പാക്കറ്റ് വാങ്ങിക്കോ.
അല്ല, ഇതേ ഓ എല്ലാ ഫ്ലേവറും രണ്ട് പീസ് കിട്ടോ?
എല്ലാ സാധനവും സാമ്പിളില്ല. രസമുണ്ട്, മധുരം അല്ലാണ്ടില്ലാത്തത്. ഏ നമ്മളെ
അതേ അറുന്നൂറ് തൊള്ളായിരം ആയിരത്തി ഒരുന്നൂറ്.
നിർബന്ധം സ്ട്രോബെറി പീസ് കേക്ക്.
ഹലോ സ്ട്രോബെറിയാ.
बोलो।
ആയിക്കോട്ടെ, ഞാൻ വാങ്ങാ ലേസം.
ബോക്സ് വാങ്ങിക്കോ.
अभी वो वो दो पीस
ഈ അഫ്ലത്തൂൺ പറഞ്ഞിട്ട് ഈ സാധനത്തിനാണ് ഇവിടെ ഫേമസ്.
वैसा स्क्वायर पीस नहीं है।
ഇഷ്ടല്ലേ? നമുക്ക് തിരിച്ച് പൈസ കൊടുത്ത് വാങ്ങാം.
ഇതാ ഈ സാധനം.
पाँच सौ कितना आता है?
पचास ग्राम कौन? ये दोनों सात सौ ग्राम।
हाँ आई वाह, वो वो एक काम करो, वो आधा करके दो बॉक्स करो बस।
चलो कर दिया, कोई टेंशन वाली बात नहीं।
അപ്പൊ ഇങ്ങനെ ആരും സ്വീറ്റ്സ് വാങ്ങണില്ല.
ഞാൻ വാങ്ങണ്ട. ഞാൻ തന്നെ മധുര പെണ്ണുങ്ങളെ പഠിച്ചിട്ട് വാങ്ങാനാ വാങ്ങണ്ട.
ബദാം ബദാം സോഹൻ ഹൽവ,
ഇത് ടേസ്റ്റ് ഉണ്ടാവും.
അഞ്ചീർ ബർഫി, അഞ്ചീർ ബർഫി.
സ്ട്രോബെറി ഹൽവ മേരല്ലോ പാവ് കിലോ.
മിയാ മിയാ
സാമ്പിൾ ചോദിച്ചാൽ എത്രയും തരൂട്ടാ, അതിൽ യാതൊരു മടിയില്ലാത്ത ടീമാ.
ഒരു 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 മടിയില്ല.
വലിയ വലിയ പീസ് സാമ്പിൾ തരും. ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്താൽ മതി.
തിന്നാൻ മതി. ഞാൻ നെയ്യ് കൊണ്ട് കൊടുത്താ
ടോട്ടൽ ആധാ കെ ജി है?
പതിനാ നമ്പറില്ലേ, ഓൻ ഇല്ലാത്ത കൊണ്ട് കൊടുത്താ പ്രശ്നമില്ല.
ഓ ഓ ദോ സौ പച്ചാസ് है?
ഓ ആട് ചോദിക്കണ്ടേ
അല്ല, അത് മുറിച്ചരാന്ന് പറഞ്ഞാണ്. സൂപ്പർ സാധനം സ്ട്രോബെറി ഹൽവ, മസ്റ്റ് ട്രൈ.
എടുത്തില്ലേ?
എന്താ ഇത്?
പറിച്ചൂടണി.
കേട്ടോ,
മധുരം ഓവറല്ലാത്തതുകൊണ്ട് എത്രയും തിന്നാം. ആണ് നിന്റെ ഒരു ഹൈലൈറ്റ്. थोड़ा अच्छा बॉक्स है तो गिफ्ट देना पड़ेगा. ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്. ആയിരത്തി ഇത് കൊടുത്തോളാം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്. അലഗ് അലഗ് തീൻ.
താമസിച്ചിട്ടുണ്ട് സായിപ്പ് വരെ ഇവിടെ താമസിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ഹോട്ടൽ ബജാരിയ പാലസ്.
സായിപ്പ് വരെ ഇവിടെ താമസിക്കുന്നത്.
അപ്പൊ ഇനി അവസാന ഘട്ട പർച്ചേസിലേക്ക് പോവാണ്. സ്വീറ്റ്സ് കഴിഞ്ഞു, ഇനി ചോക്ലേറ്റ്സ്.
അപ്പൊ നമ്മളെന്താ പറയാ, ഇനി ചോക്ലേറ്റുകളാണ് വേണ്ടേ, പിന്നെ
ചോക്ലേറ്റ്,
ചോക്ലേറ്റ്സ്,
കുറച്ച് ഗൾഫിന്റെ ഐറ്റംസുകൾ വേണം.
അത് ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് മാത്രം.
പിന്നെ ആ ഫലൂദ മിക്സ്.
ഫലൂദ മിക്സ് നിർബന്ധമാണ്.
അല്ലാ, ഫലൂദ മിക്സ്, ബാബാ ഫലൂദ കുടിച്ച് നാട്ടില് പുത്തനത്താണി ബ്രാഞ്ച് തുടങ്ങാം.
നമ്മൾ ബാബാ ഫലൂദ നമ്മൾ നമ്മൾ അവിടെ ഉണ്ടാക്കുന്നു, നിന്റെ ഷോപ്പിലുണ്ടാക്കും.
ബാബന്റെ ഏതെങ്കിലും അമ്മ കെയർ ഓഫിൽ ഉണ്ടാക്കുക.
അല്ല ബാബ വേണ്ട, നമുക്ക് അപ്പ ഫലൂദ.
പിന്നെതാ
ഇത് ബീസ് റുപ്യ.
അത് അത് മുപ്പത് റുപ്യ
പപ്പായ, വത്തക്ക, കുരുമുളക് ഇട്ട
ബീസ് റുപ്പീസ്.
മൊത്തം മുപ്പത് റുപ്യ.
മൊത്തം മുപ്പത്. അപ്പൊ തീസ്
दोनों को तीस रुपया.
ചാട്ട് മസാലയാണ്.
കുരുമുളകാണോ? ഇത്
സപ്പോർട്ട് മാർക്കറ്റ്
ക്രോഫോർഡാ ആണ്, ക്രോഫോർഡ് മാർക്കറ്റ്.
മാറ്റിലൂടെയാണ്
ഞാൻ ഡ്രൈ ഫ്രൂട്ട്സിന്റെ സെക്ഷൻ, മിഠായി ഡ്രൈ ഫ്രൂട്ട് തുടങ്ങാൻ പോവാണ്. എൻ്റെ മോനെ
ഇനി ഞങ്ങളെ നാട്ടുകളിലെ സാധനങ്ങൾ ദുബായിൽ നിന്ന് നമ്മൾ എങ്ങനെ വരുന്നത് അതുപോലുള്ള വരവാണ് ഞങ്ങൾ വരാൻ പോണത്.
എല്ലാ <laughs> ദുബായ് തേരെ.
ഇവിടെ തുറക്കണുള്ളൂ കടകള്.
ഫലൂദ എവിടെ?
ഫലൂദ കണ്ടേ ആണ് കാണിച്ചതോ?
Falooda mix, royal falooda mix, mango, തുർക്കിൻ്റെ അത്തിപ്പഴം
ये कितना किलो? तुर्की अच्छी दो हजार. ये कितना किलो का पैकेट? पांच किलो का दो हजार കിലോ.
പതിനാറ് റുപ്യ. പല ജാതി
ഇതാ പല ജാതി ഫ്രൂട്ട്സുകളുടെ ഇടയിൽ നമ്മളെ ഈ ഫ്രൂട്ട്സ് കണ്ടാ.
ജയ ഉണ്ടല്ലേ, നമ്മളെ കേരള മേഡ് സാധനം.
നാട്ടിലെ കൊപ്ര മുട്ടായി കൊട്ടകളും നിറച്ച് അജുവ ഈത്തപ്പഴം ഒന്നെടുത്താ മുപ്പത്,
അജുവ തട്ടോ അജുവ. ഒരു പീസിന് മുപ്പത്, നാല് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ് റുപ്യ.
നൂറ്.
അപ്പൊ നാലെടുക്കാൻ ലാഭം.
കുറെ ഫ്ലേവർ ഉണ്ട്.
ഇത് നാലഞ്ച് ഫ്ലവർ ഉണ്ട്.
ഇത് പാല് ചൂടാക്കി കിട്ടാ മതിയാ, വേറൊന്നുമില്ല.
ഇത് ഇവിടെ വേറെ ഇടുക, വേറെ പരിപാടിയൊന്നുമില്ല.
ഇതേതാ സീതാഫളൊക്കെ ഉണ്ട് കേട്ടോ, പൊളിക്കും. നാലെണ്ണം തന്നെ എടുക്കാം.
പൈനാപ്പിള്
പൈനാപ്പിള്, മാംഗോ കണ്ടില്ല, മാംഗോ രസമല്ല. ഏതാ രാജ്ഭോഗോ
നെയ്യാണ് ഫോർ ആറ് ഗ്ലാസ് ഒരു വലിയൊരു പാത്രത്തേക്ക് ആറ് ഗ്ലാസ് പാല് പറഞ്ഞിട്ട്
എണ്ണ പർച്ചേസ് കേട്ടാ. മാംഗോ, സീതാപ്പൾ, പൈനാപ്പിൾ, മലായി, നാല് നാല് ഫ്ലേവർ ചെട്ട് പീസ് എടുത്തേക്കണ്. എല്ലാവരും മരണ പർച്ചേസിങ്ങാ. അത് ഈ നാല് നാലെണ്ണം നൂറ് എവിടെയും കിട്ടൂല, എനിക്കൊന്നുമില്ല. ഒരു കവർ നിറച്ച് സാധനം വാങ്ങി. അമ്മോ, സാധനങ്ങളൊക്കെ ലാഭാട്ടോ.
അത് കുഴപ്പമില്ല, രണ്ടു കിട്ടാൻ മതി.
അതാണ്ടില്ല, ക്രീം ഫഡ്ജ് പോളണ്ടിന്റെ നാനൂറ് ഉറുപ്പ്യാണ് ക്രീം ഫഡ്ജ്.
ഉള്ളിൽ ഉള്ളിൽ
വിംടോക്ക് മുന്നൂറ്റി ഇരുപതിലാ, മുന്നൂറ്റി ഇരുപത്.
അത് മുട്ടായി വാങ്ങണം. അതേ ഞാൻ നോക്കണേ. ഇതൊന്നും വാങ്ങല ടിഫാനി.
അത് മറ്റേ ജോളോ ചിപ്പ് അതാ.
ഇതിന്റെ നല്ല ഇത് അത് उसके बाद सब चेंज हो जाएंगे।
എല്ലാം ഇവനെ നമ്മളാ ഇവിടുന്ന് ബാലിന്ന് വാങ്ങിയ ഓറിയോ കഥ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അല്ല, അത് കണ്ടില്ല, ഒരു പെട്ടി എല്ലാരും കൂടി മുട്ടായി വാങ്ങിയതാ.
അൻ്റെത് വേണം. എല്ലാരും കൂടെ അല്ല, ഇനി പെട്ടി വേണോ?
ഇനിയും പെട്ടിയാണോ?
ദോസറ ബോക്സ് മട്ടാലോ.
ആഴ്ച കേട്ടാ, എന്റെ പെങ്ങളോടുക്കുള്ളത് എന്റെ അടുക്കുള്ളത്.
ഒരു പെട്ടി അതാ കിടക്കുന്നത്.
ഇനി ഈ പെട്ടിയും കിടക്കി കിടന്ന നാട്ടിക്കുള്ളൊരു പോക്കാണ്. അത് ഇനി അടുത്ത വീഡിയോയിൽ പറഞ്ഞാൽ പോരെ, കാരണം കലാശക്കൊട്ടായതുകൊണ്ട് എല്ലാം കൂടി ഇതിൽ പറഞ്ഞ് നിങ്ങൾ തഹബാനായി പോകും. അപ്പോൾ അതുവരേക്കും till then this is Foodie Sha signing off.